നമസ്കാരം. Gaza സിറ്റി പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായി കരയാക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഭീതിയോടെ ലോകം. Gaza നഗരം മുഴുവൻ ഇളക്കിമറിച്ച് പരിശോധിച്ച് അവസാനത്തെ ഹമാസുകാരനെയും ഉന്മൂലനം ചെയ്യുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പ്രധാനമന്ത്രി Benjamin Netanyahu അവതരിപ്പിച്ച Gaza പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. ഇത് പ്രകാരമുള്ള നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സൈനിക നീക്കത്തിന്റെ ഭാഗമായി അറുപതിനായിരം റിസർവ് സൈനികരെ ഉടനെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുദ്ധമുഖത്തുള്ള ഇരുപതിനായിരം റിസർവ് സൈനികരുടെ സേവനകാലം നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കരയാക്രമണത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സേന. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ Gaza സിറ്റിയിലെ എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഹിസ്ബുള്ള ഭീകരർക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിച്ച ഹമാസ് ഭീകരനെ വധിക്കുന്ന ദൃശ്യങ്ങളും I D F പുറത്തുവിട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തിലധികം ഫലസ്തീനികൾ Gaza സിറ്റിയിൽ നിന്ന് Gaza മുനമ്പിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി I D F തന്നെ അറിയിച്ചിട്ടുണ്ട്. പലായനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മാത്രം ഇരുപതിനായിരം പേർ Gaza വിട്ടുപോയി. അതിനിടെ പിടികൂടിയ ബന്ദികളെ ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ബന്ദികളെ വീടുകളിലേക്കും ടെന്റുകളിലേക്കുമാണ് മാറ്റിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. സംശയം തോന്നുന്നിടത്തെല്ലാം കണ്ണും മൂക്കുമില്ലാതെ ആക്രമിക്കുക എന്ന പരിപാടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹമാസ് ഗസയിലുടനീളം നിർമ്മിച്ച ആയിരത്തി മുന്നൂറോളം തുരങ്കങ്ങളിൽ ആയിരത്തോളം തുരങ്കങ്ങൾ ഇവർ തകർത്തു കഴിഞ്ഞു. ഗസയുടെ പ്രാന്തപ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത് കിലോമീറ്റർ വീതിയുമുള്ള അൽമാവാസി, there Albala ഭാഗത്തേക്ക് Gaza നിവാസികളെ ഒതുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് പതിനഞ്ച് ലക്ഷം പേർ കഴിയുന്നത്. യുദ്ധത്തിന് ശേഷം ഒരു ടെന്റ് സിറ്റിയായി ഈ മേഖല മാറിയിരിക്കുകയാണ്. ബാക്കിയുള്ള ഗാസക്കാർ ഖാൻ യൂനിസിലാണ്. അഞ്ച് ലക്ഷം പേരാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന്റെ പകുതിയും I D എഫിന്റെ റെഡ് സോണാണ്. റഫ മുതൽ അൽമവാസി വരെയുള്ള ഏഴ് കിലോമീറ്റർ പൂർണ്ണമായി I D എഫിന്റെ കയ്യിലാണ്. ഗസയിൽ കൂടുതൽ റെഡ് സോണുകൾ ഉണ്ടാക്കി ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രയേലിന്റെ തന്ത്രം. ഇപ്പോൾ തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമാണ് അവശിഷ്ട ഹമാസ് കുടികൊള്ളുന്നതെന്നാണ് I D F പറയുന്നത്. ഇവിടെ വളഞ്ഞ് പരിശോധിച്ച് തുരങ്കങ്ങൾ നിർവീര്യമാക്കി ഹമാസിനെ തീർക്കുമെന്നാണ് I D F പറയുന്നത്. ഇസ്രയേലിലെ പല സഖ്യകക്ഷികളായ രാജ്യങ്ങൾ ഉൾപ്പെടെ പുതിയ നീക്കത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് രണ്ട് ജനതകളെയും ദുരന്തത്തിലേക്ക് നയിക്കുകയും മേഖലയെ സ്ഥിരമായ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന നടപടി എന്നായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നീക്കത്തെ വിശേഷിപ്പിച്ചത്. പക്ഷേ ആര് പറയുന്നതും ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് അവരുടെ നിലപാട്. ഗാസയിൽ തകർക്കപ്പെട്ട ബഹുനില കെട്ടിടങ്ങൾ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നും അവയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഹമാസിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും നെതന്യാഹു വിശദീകരിച്ചു. ലോകം ഗസയെക്കുറിച്ചുള്ള മുൻഗണനകളും വസ്തുതകളും ശരിയാക്കണമെന്നും ഗസയിലെ ജനങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതെല്ലാം ഇസ്രായേൽ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. U S state secretary Marco റൂബിയോയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. സെപ്റ്റംബർ പതിനൊന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച പ്രമേയപ്രകാരം ഒരു രാജ്യത്തിനും ഭീകരവാദികളെ സംരക്ഷിക്കാനോ വളർത്താനോ കഴിയില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. ഭീകരർക്ക് സുരക്ഷയൊരുക്കിയ ശേഷം പരമാധികാരത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. നിങ്ങൾ കൊളിക്കാം, നിങ്ങൾക്ക് ഓടാം, പക്ഷേ ഞങ്ങൾ നിങ്ങളെ പിടികൂടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തെ നേരിടാനുള്ള ഇസ്രയേലിലെ ശ്രമങ്ങൾക്ക് യു എസ് പിന്തുണ നൽകുന്നുവെന്ന സന്ദേശമാണ് റൂബിയോയുടെ സന്ദർശനം നൽകുന്നതെന്നും നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ആരൊക്കെ എതിർത്താലും ഗസയിലെ സൈനിക നടപടികളിൽ നിന്ന് തരിമ്പും പിന്നോട്ടില്ല എന്ന സൂചനയാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ നൽകുന്നത്.